ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇതെൻ്റെ വീടാണ്. പെരുന്നാൾക്ക് വന്നപ്പം 2 ദിവസം വിരുന്ന് നിന്നിട്ടുണ്ടായിരുന്നു. ആ 2 ദിവസങ്ങളിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇപ്പം ഒരു ഈവനിങ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ടൈം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇന്നിവിടെ ഞാനും അനിയത്തിയും മക്കളും അതുപോലെ ജ്യേഷ്ഠത്തിയുടെ മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഈവനിങ്ങിൽ സ്പെഷ്യലായിട്ട് അനിയത്തിയുടെ വക ബ്രോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവക്ക് കിച്ചണിൽ നല്ല പണിയാണ് കേട്ടോ. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ചുണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അവളതങ്ങനെ ഉണ്ടാക്കട്ടെ, എൻ്റെ പണി കുട്ടികളെ നോക്കലാണ് കേട്ടോ. ഇത് ലീ ജയാണ് കേട്ടോ. ലിയമോളും ജയമോളുമാണ്. രണ്ട് പേരും നല്ല കളിയിലാണ്. ചില ടൈമിൽ അവർ വികൃതി കാണിക്കും കേട്ടോ, നല്ലതുപോലെ നോക്കണം. ലിയക്കുട്ടി കളിപ്പിക്കുന്നതിനിടയിൽ നല്ല വികൃതി കാണിക്കും. അങ്ങനെ നമ്മുടെ ബ്രോസ്റ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മക്കൾക്കൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ മക്കൾക്കൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങളും കഴിച്ചു കേട്ടോ. ഇതിനിടയിൽ ലിയമോളും ജയക്കുട്ടിയും നല്ല വികൃതിയാണ്. ലാസ്റ്റ് സവണപ്പം കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടാവുമ്പോൾ എല്ലാവർക്കും നമ്മൾ ഓരി വെച്ച് കൊടുക്കണമല്ലോ, അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. എല്ലാവർക്കുമുള്ള ഗ്ലാസ്സൊക്കെ വെച്ച് അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പിറ്റേന്ന് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പം. മക്കളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ, ഞാനൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇനി പോവുകയാണ് കേട്ടോ. ഉമ്മ നല്ല ദോശയും അതിലേക്ക് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കഴിക്കുകയാണ്.
ഇതിനിടയിൽ മക്കളും എണീറ്റിട്ടുണ്ടായിരുന്നു. അവർക്കും ചായയൊക്കെ കൊടുത്തു. അതിനുശേഷം അവരെല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കച്ചവടം ചെയ്തിട്ടുള്ള കളിയാണ്. അങ്ങനെ ഞാനും അവരെ കളി അങ്ങനെ കണ്ടു നിന്നു കേട്ടോ. നല്ല രസമാണ് മക്കൾ കളിക്കുന്നത് കാണാൻ. അതൊക്കെ കഴിഞ്ഞ് ഇത് ഈവനിങ്ങിലെ കേട്ടോ കാണുന്നത്. എല്ലാവരും കൂടുമ്പം എന്തെങ്കിലും ആയിട്ട് ഓരോ ദിവസം ഉണ്ടാക്കും. ഇന്ന് പായസമാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, നല്ല അരിപ്പായസം. ഇന്ന് ഈ ടൈമിലൊന്നും അനിയത്തി ഇല്ല കേട്ടോ. അവൾക്ക് വർക്കുണ്ട്. അവൾ യുനാനി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവൾ വരുന്നൊരു ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പായസം ഉണ്ടാക്കുന്നതിനിടയിൽ അവളും വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടപ്പം ഓരോന്ന് കാണിക്കുകയാണ് കേട്ടത്. ഈ ഒരു ടൈമിൽ ഇമ്മയുണ്ട് കേട്ടോ കിച്ചണിൽ. ഇമ്മയും വീഡിയോയിലൊന്നും വന്നിട്ടില്ല. ഇമ്മക്ക് അറിയില്ലായിരുന്നു കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും. അപ്പം എന്താ എന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അരിപ്പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സേമിയ പായസത്തിലേറെ ഇഷ്ടം ഈ അരിപ്പായസമാണ് കേട്ടോ. അത് എത്ര വേണമെങ്കിലും അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. സേമിയ പായസം ഒരു ഗ്ലാസ്സൊക്കെ കുടിച്ച് എനിക്ക് പെട്ടെന്ന് തന്നെ മതിയാകും കേട്ടോ. മക്കളും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ വോയിസ് ഓവർ എടുക്കുമ്പോൾ നല്ല ശബ്ദം കേൾക്കുക. എൻ്റെ നാത്തൂനും മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ ഇരുന്ന്. അപ്പം അവർ സംസാരിക്കണ ശബ്ദമൊക്കെയാണ് കേട്ടോ കേൾക്കുന്നത്. പായസം അങ്ങനെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഞാനും കുടിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് ടൈം കഴിഞ്ഞപ്പം എൻ്റെ അമ്മായിൻ്റെ കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അവളും വിരുന്ന് വന്നതാണ് പെരുന്നാൾക്ക്. അപ്പം ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവളുടെ കൂടെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഞാൻ പിറ്റേന്ന് രാവിലെ തന്നെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.